പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമായിട്ടാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ തൊട്ട് നല്ല മഴയാണ്, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ശരിക്കൊരു പെയ്ത്ത് പെയ്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് തോന്നി നിൽക്കണം. ആ സമയം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം നന്നായി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു നോക്കാം. ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഒൻപതിൽ പുരുഷ വിംബിൾഡൺ കിരീടവും വനിതാ കിരീടവും കരസ്ഥമാക്കിയവർ ആരെല്ലാം എന്നായിരുന്നു. ഉത്തരം Roger Federer and Serena Williams. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയാമെങ്കിലും അറിയില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ അറിയില്ല എങ്കിൽ അറിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു വിഷമവും വേണ്ട കേട്ടോ. നമ്മളെല്ലാം അതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തതുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ചോദ്യം ഇതായിരുന്നു: ആന്ധ്ര മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ദുരന്തത്തിന് ഇടയാക്കിയ ഹെലികോപ്റ്റർ ഏത് എന്നായിരുന്നു. ഉത്തരം ബെൽ നാനൂറ്റി മുപ്പത്. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് അറിയണ്ടേ? അതിൻ്റെ ഉത്തരം അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഒൻപതിലെ വിശ്വസുന്ദരി പട്ടം നേടിയത് ആര് എന്നായിരുന്നു. ഉത്തരം ഇതായിരുന്നു: മിസ് വെനസ്വേല സ്റ്റെഫാനിയ ഫെർണാണ്ടസ്. ഉത്തരം ഒന്നുകൂടെ പറയാം, മിസ് വെനസ്വേല സ്റ്റെഫാനിയ ഫെർണാണ്ടസ്. അപ്പോൾ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ഇടാൻ ആരും മറക്കരുത് കേട്ടോ. ആന്ധ്രയിൽ അധികാരത്തിലിരിക്കെ മരിച്ച ആദ്യ മുഖ്യമന്ത്രി ആര് എന്നായിരുന്നു. ഉത്തരം വൈ എസ് രാജശേഖര റെഡ്ഡി. അടുത്തതായിട്ട് അഞ്ചാമത്തതും അവസാനത്തതുമായ ചോദ്യം ഇതാണ്. കേൾക്കണ്ടേ? ഉത്തരം അറിയണ്ടേ? അപ്പോൾ ഞാൻ പറയാം. ഗ്രാൻഡ് പ്രീ ഷട്ടിൽ ബാഡ്മിൻ്റൺ കിരീടമണിയുന്ന ആദ്യ ഇന്ത്യൻ മിക്സഡ് ഡബിൾ ജോഡി ആര് എന്നായിരുന്നു. ഉത്തരം വി ഡിജു ജ്വാല ഗുട്ട. അപ്പോൾ ഉത്തരങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ചോദ്യവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകുക. എൻ്റെ സപ്പോർട്ട് മാക്സിമം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ടാറ്റാ.